അത് പിന്നെ രാവിലെ ഓഫീസിൽ സ്കൂളിലൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റിന് അടിപൊളിയായിട്ടുള്ളൊരു chicken curry. നമ്മൾ ഉള്ളിയൊന്നും അരിയണ്ട, അതുപോലെ വഴറ്റണ്ട, നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ആ ഒരു chicken കറിയുടെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഉണ്ടാക്കാൻ വളരെ മിനിറ്റുകൾ മതി. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഒരു കുക്കറിലേക്ക് ഒരു കിലോ chicken നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു പത്ത് പന്ത്രണ്ട് കൊച്ചുള്ളിയും ഒരു ഇടത്തരം കഷ്ണം ഇഞ്ചിയും ഒരു ആറല്ലി വെളുത്തുള്ളിയും കൂടെ ചതച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില, അതുപോലെ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഏകദേശം ഒന്നര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, അര ടീസ്പൂണോളം ഗരം മസാല. ഇത് നമ്മൾ വീട്ടിൽ പൊടിച്ചാണ് കേട്ടോ. കൂട്ടത്തിൽ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഞാൻ ഇവിടെ കല്ലുപ്പാണ് ചേർത്തിരിക്കുന്നത്, നിങ്ങൾ പൊടിയുപ്പ് ചേർത്താലും മതി. എന്നിട്ട് കൈ ഉപയോഗിച്ച് നല്ലതുപോലെ ഇത് മിക്സ് ചെയ്യണം. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് നെടുക കീറിയതും കൂടെ ചേർത്ത് കൊടുക്കണം. പച്ചമുളക് ആദ്യം ഇടാൻ നമ്മൾ മിക്സ് ചെയ്യുമ്പോഴേ നമ്മുടെ കയ്യിലൊക്കെ എരിവാവാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കണം. ഒരു കപ്പ് വെള്ളം മതി. ഞാനിവിടെ ചൂടുവെള്ളമാണ് ചേർത്തിരിക്കുന്നത്, നികക്ക വെള്ളം ചേർക്കണ്ട. എന്നിട്ട് ഇത് കുക്കർ അടച്ചു വെച്ച് ഏകദേശം ഒരു രണ്ട് വിസിൽ, ഒരു മീഡിയം ഫ്ലെയിം മതി. എന്നിട്ട് നമുക്ക് ഓഫാക്കി ഓഫാക്കിയതിന് ശേഷം നമ്മൾ അടപ്പ് തുറന്നപ്പോൾ ഈ ഒരു രീതിയിലാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് ഇളക്കി കൊടുക്കണം. തവി വെച്ച് ഒരുപാടിട്ട് ഇളക്കരുത്, കാരണം ചിക്കനാണ്, കുക്കറിൽ അടിച്ച് വെച്ചിരിക്കുവാണ്. അപ്പം അല്ലെങ്കിൽ അത് അതിൻ്റെ ചിക്കനൊക്കെ ഇങ്ങനെ പൊടിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് നോക്കിയും കണ്ടു വേണം ഇളക്കാൻ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു അര ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി, ഒരുപാട് വേണ്ട. എന്നിട്ട് ഇത് ഒന്ന് മിക്സ് ചെയ്യണം. ഇത് ചെറിയ തീയിൽ ഞാനിവിടെ ഇത് ചൂടാകാൻ വെച്ചിരിക്കുവാണ്. ഒന്ന് തിളയ്ക്കണം കേട്ടോ. ഇനി തിളച്ച് കഴിയുമ്പോൾ ഇതിലേക്ക് ഏകദേശം ഒരു മുക്കാൽ കപ്പോളം കോക്കനട്ട് മിൽക്ക്, അതായത് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. ഇപ്പം തേങ്ങാപ്പാൽ എടുക്കാൻ പറ്റത്തില്ലെങ്കിൽ നിങ്ങൾക്ക് കോക്കനട്ട് മിൽക്ക് പൗഡർ കലക്കിയാലും മതി, അല്ലെങ്കിൽ ക്യാനിൽ കിട്ടുന്ന കോക്കനട്ട് മിൽക്ക് ചേർത്താലും മതി. എന്നിട്ട് നല്ലതുപോലെ ഇളക്കണം. ഒന്ന് തിളച്ചോട്ടോ, കുഴപ്പമൊന്നുമില്ല, ഇത് അങ്ങനെ പിരിഞ്ഞൊന്നും പോകത്തില്ല. ഇനി ഇത് നല്ലതുപോലെ തന്നെ ഇളക്കി ഇനി നമുക്ക് ഓഫാക്കാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണേ, നല്ല ടേസ്റ്റുമാണ്. ഇനി ഇത് ഓഫാക്കുന്നതിന് മുന്നേ നമുക്കിതിലേക്ക് ഒന്ന് രണ്ട് ചെറിയ പൊടിക്കൈകൾ കൊണ്ടുണ്ട്. ഒരു നുള്ള് ഗരം മസാല ഒന്ന് ഇങ്ങനെ വിതറി കൊടുക്കണം. ഒരു തണ്ട് കറിവേപ്പില ഒന്ന് പിച്ചി കീറിയിടണം. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് തൂക്കി കൊടുക്കണം. അത് നല്ലൊരു ഫ്ലേവർ കിട്ടാനാണേ.
ഇനി നമുക്കിത് ഓഫാക്കാം. ഓഫാക്കിയതിന് ശേഷം അവിടെ ഇരിക്കട്ടെ ഒരു പതിനഞ്ച് മിനിറ്റ് കേട്ടോ. ഇപ്പം ഈ ഒരു പരുവത്തിൽ നിന്ന് ഓഫാക്കണം, അല്ലെങ്കിലുണ്ടല്ലോ കറി തണുത്ത് കഴിയുമ്പോൾ ഒരുപാട് കട്ടിയായി പോവും. അപ്പം നല്ല ഗ്രേവിയൊക്കെ നല്ല ഒരുപാട് കുറുകിപ്പോവും. അതുകൊണ്ട് ഈ പരുവത്തിൽ തന്നെ ഓഫാക്കണം. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെയും ഒക്കെ കൂടെ ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു കറിയാണ്. നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. ഞാൻ എൻ്റെ ഫോട്ടോ ഒന്നും എടുക്കാൻ സമയം കിട്ടിയില്ല കേട്ടോ. വീണ്ടും നല്ല റെസിപ്പിയിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.